ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിക്കാനുള്ള ഒരു ഡൗട്ടാണ്, ചേട്ടാ ഈ പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ പൂക്കുമോ? സാധാരണ ഇത് ഇതിൻ്റെ തൈകൾ പലരും പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഇതിനെ ഈ പ്ലാന്റ് കുളങ്ങളിലൊക്കെ നിൽക്കാറുള്ള പ്ലാന്റാണ്. സോ അപ്പോൾ നിങ്ങൾ കാണുന്നിടത്ത് നിങ്ങളിതിനെ വലിയ കാര്യത്തിൽ പോയി ഇറങ്ങി ഇതിൻ്റെ കിഴങ്ങൊക്കെ എടുത്തുകൊണ്ട് നട്ട് പൊടിപ്പിക്കാറുണ്ട്. പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരുടെ വീട്ടിലും സാധാരണ ഇത് പൂക്കാറില്ല. സോ ഇത് പൂക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ആമ്പലിനെ പോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമുക്ക് പേഴ്സണലി നമുക്ക് ഓരോരുത്തരുടെ പി എച്ച് വാല്യൂ, നമ്മുടെ വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂ, പിന്നെ അവിടുത്തെ കാലാവസ്ഥയൊക്കെ അനുസരിച്ചുകൊണ്ട് ചിലർക്ക് സാധാരണ കിട്ടും, അവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചിലർക്ക് നോർമലി നമുക്കിത് കിട്ടാറില്ല, അതിൻ്റെ പ്ലാന്റിൻ്റെ ഫ്ലവർ നമുക്ക് മുട്ട് വരാറില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടതായിട്ടുള്ള ടിപ്സാണ് പറയാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചുമ്മാ പറയുകയല്ല, നമ്മളതിൽ ഫ്ലവർ ഉണ്ട്. ഓക്കെ, ഒരു കുഞ്ഞു പോട്ടിലിരിക്കുന്ന പ്ലാന്റാണ്. നമ്മൾ സാധാരണ നമ്മളിവിടെ കാണപ്പെടുന്ന എല്ലാ ഡബിളും ഇരിക്കുന്ന പോലത്തെ സാധാരണ ഡബിൾ ഇത് പൂക്കാറില്ല. അപ്പോൾ ഡബിൾ പൂക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുന്ന നമുക്ക് ഏറ്റവും അടിയിൽ നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ എക്സാമ്പിൾ ഇതുപോലത്തെ ഒരു പോട്ട് എടുക്കാം. ഈ പോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ ഈ പോട്ടിൽ ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഇതാണ് നമ്മുടെ പോട്ടെന്ന് വെച്ചാൽ ഈ പോട്ടിൽ നമ്മൾ ഇത്രയും ഭാഗം ഏകദേശം നമ്മൾ ഒരു വിരലെടുക്കും ഇത്രയും ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ചാണകപ്പൊടിയാണെങ്കിൽ നിങ്ങൾ ചാണകപ്പൊടി മാത്രമേ കിട്ടുമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. മാക്സിമം നമുക്ക് ചാണകപ്പൊടിയേക്കാളും കുറച്ചുകൂടെ റിസൾട്ട് കിട്ടുന്നത് നമുക്ക് ആട്ടും കാഷ്ടത്തിനെ പൊടിച്ചിടുക, അതായിരിക്കും കുറച്ചുകൂടെ റിസൾട്ട് കിട്ടുക. ഓക്കെ, അപ്പം നിങ്ങളുടെ താല്പര്യം. ഓക്കെ, അതെന്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ കുഴിച്ചൊക്കെ ഇടുന്ന ഇതുപോലത്തെ ഒരു മണ്ണുണ്ടാവും. ഈ മണ്ണ് ചാണകമായിട്ട് മിക്സ് ചെയ്യാതെ ചാണകം ഒരു ലെയർ ഇടുക, അടുത്തൊരു ലെയറായിട്ട് നമ്മുടെ മണ്ണ് ആഡ് ചെയ്യുക. ആ മണ്ണാണ് ഇവിടെയൊക്കെ ഞാൻ തിരിച്ചെടുത്ത് മറിച്ചിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത റീപോർട്ടിങ്ങിന് സമയത്തെടുത്ത് വച്ചിരിക്കുന്നതാണ്. നോക്ക്, ആ ഒരു രീതി ഞാൻ പറഞ്ഞത് മിക്സ് ചെയ്യാതെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തെളിഞ്ഞ വെള്ളത്തിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ് കിടക്കാൻ കിടക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നൊരു ഏരിയ നിങ്ങളുടെ വീട്ടിലൊന്ന് ചൂസ് ചെയ്യുക, ആ ഏരിയയിൽ പ്ലാന്റ് നടുക. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യം കഴിഞ്ഞിട്ട് ഇതൊന്നും ഇല്ലാതെ തന്നെ ഫ്ലവറിങ്ങിൻ്റെ കാര്യം കൂടെ ഞാൻ ഇതിൽ തന്നെ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ നമ്മൾ കുഞ്ഞു ഡബിളാകുമ്പോൾ ഈ കാര്യം ചെയ്യുക. പിന്നെ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് പത്തൊമ്പത് പത്തൊമ്പത് യൂസ് ചെയ്യാം. പത്തൊമ്പത് പത്തൊമ്പതാണെങ്കിൽ ഇപ്പോൾ അവിടെയാണ് ഇരിപ്പുള്ളത്. സോ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുക്കുന്നില്ല. നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് എന്നുള്ള നിങ്ങൾക്ക് വളം നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അപ്പം അത് നിങ്ങൾക്കൊന്ന് മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് യൂസ് ചെയ്ത് ഫ്ലവറിങ് നിങ്ങൾക്ക് ഫാസ്റ്ററാക്കാൻ കുറച്ച് സ്പീഡാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അത് നിങ്ങളുടെ താല്പര്യമാണ്. ഓക്കെ, പിന്നെ നമുക്ക് സാധാരണ ഫോട്ടോഷൂട്ടിനൊക്കെ ഒത്തിരി പേര് നമ്മൾ പല കായലിലൊക്കെ പോകുമ്പോൾ നിറച്ച് ഈ ഫ്ലവേഴ്സ് കയ്യിൽ വെച്ചുകൊണ്ട് നിൽക്കുന്ന കാണുമല്ലേ. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങളുടെ വീട്ടിൽ സ്വന്തമായിട്ട് എന്ന് ഇത് ഫ്ലവർ വേണമെങ്കിൽ നമ്മളതിനെ മേടിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നും ഇതെനിക്കൊരു ഓർഡറുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞാൻ വന്ന സമയത്താണ് ഇവിടെ ഒരു ഫ്ലവർ നിൽപ്പ് ഉള്ളത് കണ്ടത്. ഒരു മൊട്ടല്ല, ഇതിലിനി മൊട്ട് വരുന്നുണ്ട് അടിഭാഗത്ത് നിന്ന്. ഓക്കെ, ഇടയ്ക്ക് ഒരെണ്ണം വിരിഞ്ഞ് പോയി. ഇനി അടുത്ത ഫ്ലവറാണിത്, സെക്കൻഡ് ഫ്ലവറായിരുന്നു ഇത്. നോക്കി, ഇതാണ് വിരിഞ്ഞ് പോയ പ്ലാന്റ്. അത് ഞാനിവിടെ ഇല്ലാത്ത സമയത്തായിരുന്നു അത് വിരിഞ്ഞ് പോയത്. അടുത്ത് വീണ്ടും ഇതാ മുട്ടൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ ശരിക്കും വരുന്നില്ല വേണ്ട, ഈ സൈഡിൽ കാണുന്നുണ്ടോ നിങ്ങൾ?
റിഫ്ലക്ഷൻ കാരണം അത്ര വ്യക്തമാവുന്ന ഇതാ ഒരു മൊട്ടാണ്, അടുത്ത മൊട്ടാണ്. അത് കഴിഞ്ഞിട്ടും അടിയിൽ നിന്ന് അടുത്ത മൊട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതിനുശേഷം നിങ്ങൾ ചെയ്യണം, പത്തൊമ്പത് പത്തൊമ്പത് ആഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ചെടിക്ക് ഏറ്റവും സൈഡിൽ കൊണ്ട് വെച്ച് കൊടുക്കുക, മൂട്ടിൽ വെച്ച് കൊടുക്കുക. ഈ സൈഡിലേക്ക് ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ ഫോൾഡ് ചെയ്ത് നമുക്കൊരു അഞ്ചോ ഒരു പത്ത് ഗ്രാമിനകത്ത് നിങ്ങൾക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. നിങ്ങൾ മീൻ എന്തെങ്കിലും ഇട്ടിട്ടുള്ളതിലാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു അഞ്ച് ഗ്രാം വെച്ചത്. അതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫിഷ് ഡെഡ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത് എപ്പോഴും കറക്റ്റ് ആവില്ല, ചില സമയത്ത് എന്തെങ്കിലും വേരിയേഷൻ കാരണം ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. സോ അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം, ഇതുപോലത്തെ ഒരു ഡബ്ബൊന്നും എടുക്കാതിരിക്കുക. സാധാരണ ചില വീടുകളിൽ ഉറയിലൊക്കെ ചെയ്യാറുണ്ടല്ലോ, ഒന്നേ ഉറ അല്ലെങ്കിൽ ഒന്നേ ഒരു വലിയ നമുക്കൊരു അത്യാവശ്യം ഞാൻ കാണിച്ചത് നമുക്കൊരു ടാങ്കിനെയൊക്കെ നമുക്ക് പകുതി കീറിയിട്ടൊക്കെ ആൾക്കാർ ടാങ്ക് ഉണ്ടാക്കാറില്ലേ, അതുപോലത്തെ ടാങ്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് ആ ഒരു കാര്യം നമുക്ക് നടക്കും. ഇപ്പോൾ എക്സാമ്പിൾ ഇതാ ഇതാ ഇതുപോലത്തെ ഒരു ടാങ്കോ, ആ നിങ്ങളുടെ ചോയ്സാണ്. ഇതുപോലത്തെ ടാങ്ക് നിങ്ങൾക്കൊന്ന് ചൂസ് ചെയ്യാം. ഓക്കെ, ഒന്നേ നിങ്ങൾക്ക് ഇതോ അല്ലെങ്കിൽ ഒന്നേ നിങ്ങൾക്ക് ഇപ്പോൾ എക്സാമ്പിൾ ഏത് പറഞ്ഞുതരാം, ഒന്ന് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു വലിയ ടാങ്ക് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നമുക്ക് ഉറയിലൊക്കെ ചീ തീർക്കുന്ന അതുപോലത്തെ വലിയ ടാങ്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കംഫർട്ടായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി എമൗണ്ട് ഫ്ലവർ നിങ്ങൾക്ക് എന്നും കിട്ടും. ഇതാ അവിടെ അങ്ങ് ഇവിടെ വിരിഞ്ഞിരിക്കുന്ന, ഇവിടെ നിന്നാലേ നമുക്ക് കാണാൻ കണ്ട അങ്ങ് വിരിഞ്ഞിരിക്കുന്ന. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേര് നമ്മുടെ നമ്മൾ പിങ്ക് വാട്ടറിലല്ലേ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ന്യൂസിഫർ അങ്ങനെ വേറെ എന്തൊരു പേരിലാണ് ഇതിൽ നമ്മൾ lotus ഇതിനൊക്കെ പ്രത്യേകിച്ച് അറിയുന്നത്. സെപ്പറേറ്റ് എനിക്കിതിൻ്റെ പേരറിയില്ല. ഞാൻ മന പിങ്ക് വാട്ടർ ലില്ലി എന്ന് പറഞ്ഞാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ എക്സാമ്പിൾ ഈ പ്ലാന്റ് നമ്മളിത് മേടിക്കണമെങ്കിൽ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഓക്കെ, ഇതിന് ഇത്രയും ഒരു ഭംഗിയുള്ളതാക്കാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സാമ്പിൾ എൻ്റെ കൈ വെച്ച് നോക്കുമ്പോൾ വേണ്ട, ഏകദേശം എൻ്റെ കൈക്കുള്ളിൽ ഇത്രയും നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. ഓക്കെ, എൻ്റെ ഫ്ലവറിൻ്റെ സൈസ് കുറച്ചുകൂടെ വലിയ ഫ്ലവർ സൈസ് ആവും. ഇതിപ്പോൾ ഇതിനകത്തെ ഈ ഒരു ഫ്ലവറിൻ്റെ തന്നെ ഏറ്റവും സൈസ് കുറഞ്ഞതാണത്. അടുത്ത എൻ്റെ ഉള്ള വേറൊരു പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചിട്ട് കണ്ട, സൈസ് കമ്പയർ ചെയ്യാൻ വേണ്ടിയാണ് ജസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ട കണ്ട ഇതെങ്ങനെ ഇരിക്കുന്നു, അതെങ്ങനെ ഇരുന്നു. പിന്നെ ദാ ഇത് കണ്ട, ഇതൊക്കെ ഇത്രയും ചെറുതായിട്ടാണ് ഈ ഫ്ലവറിൻ്റെ പ്ലാന്റ് ഇരിക്കുന്നത്, അല്ല ഫ്ലവേഴ്സ് ഇരിക്കുന്ന ആമ്പലുകളിൽ കണ്ട ഇത്രയും ചെറുതാണ് ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ. ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈബ്രിഡ് കുറച്ച് അങ്ങനത്തെ വെറൈറ്റീസ് ആണ് ഫ്ലവറൊക്കെ തരുന്നത്. ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ് ഇത് അവൻ കണ്ട. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കണ്ട വലിയ ഫ്ലവറാണ്. പിന്നെ ഇതിൻ്റെ തന്നെ ഇതേ ഇതിന് തന്നെ പ്യൂർ വൈറ്റും എൻ്റെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആണ്. അത് റേറ്റ് കുറവാണ്. അപ്പോൾ ഇതും ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ പ്യൂർ വൈറ്റ് നമ്മളതിൽ കൊടുക്കാനുള്ള പ്ലാന്റ് ഇതാ ഈ പ്ലാന്റാണ് കേട്ടോ, വലിയ പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ ഇതാ ഈ പിങ്കിൻ്റെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഇതാ ഇവിടെ ഒരു പ്ലാന്റ് ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഇതേ അങ്ങൊരു പ്ലാന്റ് കിടപ്പുണ്ട്. അതൊക്കെ വലിയ പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ തന്നെ ഇതിനകത്ത് നിറച്ച് തൈ കിടപ്പുണ്ട്. അതിൻ്റെ എങ്ങനെ ഇതിൻ്റെ തൈ കുറച്ച് മിക്സ് ആയാലേ കുറേ തൈ കിടപ്പുണ്ട് അതിൻ്റെ. ഓക്കെ, കാരണം നമ്മൾ താമര തട്ടുന്നതിൽ പണ്ട് ആമ്പൽ ഉണ്ടായിരുന്ന കിഴങ്ങിരുന്ന് പൊടിച്ച് നിറച്ച് പ്ലാന്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ നിറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളുടെ ഓർഡേഴ്സ് വളരെ വേഗം തന്നെ തരിക. ഓക്കെ, ഇവിടെ നിറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സ് വേണമെങ്കിലും ജസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ള കാര്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ ഇപ്പോൾ നിങ്ങൾ എക്സാമ്പിൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തിങ്കളാഴ്ച തോറാണ് കൊറിയർ അയക്കുന്നത്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൊവ്വ അല്ലെങ്കിൽ ബുധൻ നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടും. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഈ ഈ വീക്ക് നമ്മളിപ്പോൾ ഓണത്തിൻ്റെ വീക്സ് ആയിരുന്നതുകൊണ്ട് കുറച്ച് ഡിലേ ആയിരുന്നു. ഇന്നും അയക്കാനുണ്ട് കുറച്ച് പ്ലാന്റ്സ്. ഓക്കെ, നിറച്ച് തേനീച്ചകളൊക്കെ വന്നിരിക്കുകയാണ് ഇതിൻ്റെ അകത്ത്. പേഴ്സണലി എനിക്ക് ഒത്തിരി ഹൈബ്രിഡ് വെറൈറ്റീസ് നമ്മളിൽ ഏകദേശം ഒരു ടോട്ടൽ ഒരു അമ്പതോളം വെറൈറ്റീസ് ഉണ്ട്. എന്നിരുന്നാൽ പോലും നാടൻ വെറൈറ്റിയിലോടൊരു ചെറിയൊരു പ്രണയമാണ്. അതിൻ്റെ ഒരു ആ ഒരു എന്തോ കാഴ്ചയിൽ തന്നെ ഉണ്ടാകുന്ന ആ ഒരു വേരിയേഷൻസ്, അതിൻ്റെ ഫ്ലവറിൻ്റെ ആ ഒരു കളറിൻ്റെ നമ്മളെ കണ്ണിനെ കൊതിപ്പിക്കുന്ന ഒരു കളറാണ്. പിന്നെ അതിൻ്റെ ആ വൈറ്റ് ഷെയ്ഡ്, ആ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡുണ്ട്. പിന്നെ ഈ വൈറ്റ് ഷെയ്ഡ് ഇല്ലാത്തൊരു വെറൈറ്റി ഉണ്ട് ഇതിൽ തന്നെ. ഡാർക്ക് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് റെഡിഷ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റി ഇതിലുണ്ട്. പക്ഷേ അതിപ്പോൾ സെയിലിനില്ല എൻ്റെ കയ്യിൽ. ഓക്കെ, ഇതിനെ തന്നെ നമ്മളെ ഫുൾ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലാന്റിൽ ചെറിയൊരു ഡാർക്ക് നല്ല വൈറ്റ് കയറി വന്നതിന് ശേഷം ഇടയ്ക്ക് ചെറിയൊരു ഷെയ്ഡ് പോലെ വരും. ഞാനതിൽ നമ്മളതിൽ വൈറ്റിൻ്റെ വേറെ കുറേ കോമ്പിനേഷൻ വൈറ്റ് ഉണ്ട്. ഇത് ഒരു ടൈപ്പ് വൈറ്റാണ്, പക്ഷേ ഇത് ചെറിയ വൈറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത സൈഡിൽ ചെറിയൊരു ചോപ്പ് ഇങ്ങനെ വരും. ഈ ഒരു ഇത് നമ്മുടെ ഇന്നസെൻസ് ആണ്. ഇത് ഇലയിൽ നിന്ന് പൊടിക്കുന്ന ടൈപ്പാണ്. നമ്മൾ ആദ്യം കാണിച്ച കിഴങ്ങാണ്. പിന്നെ ഇത് വേറൊരു വൈറ്റാണ് കേട്ടോ. വൈറ്റിനെ കുറിച്ച് പറഞ്ഞോളൂ, ഇതിപ്പോൾ ചീത്തയായി ഇപ്പോൾ ഫ്ലവർ അങ്ങനെ എന്തോ പുഴു അടിച്ചു പോയി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നുള്ള വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. This is Arun signing out. Bye bye.